അനുദിന വിശുദ്ധർ ഓഗസ്റ്റ് ഇരുപത് ക്ലയർവോയിലെ വിശുദ്ധ ബെർണാർഡ് ആയിരത്തി തൊണ്ണൂറിൽ ഫ്രാൻസിലെ തിജോണിന് സമീപമുള്ള ഒരു കുലീന ബുർഗുണ്ടിയിൽ കുടുംബത്തിലെ മൂന്നാമത്തെ മകനായിട്ടാണ് വിശുദ്ധ ബെർണാർഡ് ജനിച്ചത് വളരെ നല്ല വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന വിശുദ്ധൻ തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സിറ്റുവിലെ ബെനഡിക്റ്റൻ ആശ്രമത്തിൽ ചേരുകയും തൻ്റെ പിതാവും സഹോദരനും ഉൾപ്പെടെ മുപ്പതോളം കുലീന കുടുംബാംഗങ്ങളായ യുവാക്കളെയും തൻ്റെ മാതൃക പിന്തുടരുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഒരു കൂട്ടം സന്യാസിമാർക്കൊപ്പം വിശുദ്ധൻ ക്ലയർവോയിൽ ഒരു സന്യാസ ഭവനം സ്ഥാപിക്കുകയും ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ അവിടുത്തെ ആശ്രമാധിപനായി നിയമിതനാവുകയും ചെയ്തു വിശുദ്ധ ബെർണാർഡ് ഒരു നല്ല വേദപാരംഗതനും രാജാക്കന്മാരുടെ അനുരഞ്ജകനും പാപ്പമാരുടെ ഉപദേഷ്ടാവും സർവോപരി ഒരു അത്ഭുത പ്രവർത്തകനുമായിരുന്നു നിരവധി ആശ്രമങ്ങൾ വിശുദ്ധൻ സ്ഥാപിക്കുകയുണ്ടായി ക്ലയർവോയിലെ ആശ്രമത്തിൽ വിശുദ്ധൻ നടപ്പാക്കി നടപ്പിലാക്കിയ സന്യാസ നിയമങ്ങൾ പിൽക്കാലത്ത് സിസ്റ്റേഴ്സിൻ നവീകരണത്തിൽ ഏതാണ്ട് നൂറ്റി അറുപത്തി മൂന്നോളം ആശ്രമങ്ങളിൽ മാതൃകയാക്കപ്പെട്ടു യുജിൻ മൂന്നാമൻ എന്ന പേരിൽ പാപ്പയായി തീർന്ന പിസായിലെ ബെർണാർഡ് വിശുദ്ധൻ്റെ ശിക്ഷനായിരുന്നു അക്കാലഘട്ടത്തിലെ ജനങ്ങൾക്കിടയിലും രാജാക്കന്മാർക്കിടയിലും പുരോഹിത വൃന്ദത്തിനുമിടയിലുള്ള വിശുദ്ധൻ്റെ സ്വാധീനം എടുത്തു പറയേണ്ടതാണ് വളരെയേറെ അനുതാപപരവും കാർക്കശ്യമേറിയതുമായ ജീവിത രീതികളാണ് വിശുദ്ധൻ പിന്തുടർന്നിരുന്നത് ദൈവത്തെ സ്തുതിക്കുന്നതിലും ആരാധിക്കുന്നതിലും വളരെയേറെ ഉത്സാഹവാനായിരുന്നു വിശുദ്ധൻ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപതിന് ക്ലയർവോയിൽ വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത് വിശുദ്ധ ബെർണാഡിനെ സിസ്റ്റേഴ്സ്യൻ സന്യാസ സമൂഹത്തിൻ്റെ രണ്ടാമത്തെ സ്ഥാപകനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ചില ഉദ്ധരണികൾ പിൽക്കാലത്ത് ആരാധനാക്രമങ്ങളിൽ ചേർക്കപ്പെട്ടിട്ടുമുണ്ട്